ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം തേഞ്ഞിപ്പലം ഹോട്ടൽ ലീക്കാഞ്ചിസിൽ വെച്ച് നടന്നു. സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. തേഞ്ഞിപ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ടി വിജയൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. V S Andissery, Badusha Kadalundi, M G Sreevalsan, T K Radhakrishnan, K M Sreejith, K Kabir, Nasar Ponnani തുടങ്ങിയവർ സംസാരിച്ചു. വർദ്ധിച്ചുവരുന്ന അനധികൃത കാറ്ററിംഗിനെതിരെ കർശന നടപടി വേണമെന്ന് യോഗം ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി. പുതിയ ജില്ലാ ഭാരവാഹികളായി ഇക്ബാൽ പ്രസിഡന്റായും അഫ്സൽ റഹ്മാൻ മഞ്ചേരി സെക്രട്ടറിയായും അൻസിഫ് പൊന്നാനി ട്രഷററായും തിരഞ്ഞെടുത്തു. News 10 Malappuram.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.